Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 370. ഡിപ്ലോമസിയുടെ ചതിക്കുഴികൾ തിരിച്ചറിയുക. ഡിപ്ലോമസിയാണ് ലോകത്ത് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. രാജ്യത്തിനകത്തും രാജ്യാന്തര ബന്ധങ്ങളിലുമൊക്കെ ഡിപ്ലോമസിയുടെ ശക്തമായ സ്വാധീനം കാണാനാകും. വാസ്തവത്തിൽ ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ താൽപ്പര്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുകയും രാജ്യത്തിന്റെ സുസ്ഥിരമായ നിലനിൽപ്പ് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നതിനാണ് ഡിപ്ലോമസി പ്രയോജനപ്പെടേണ്ടത്. ജനങ്ങളെ ഭിന്നിപ്പിച്ചും തെറ്റിദ്ധരിപ്പിച്ചും പരസ്പരം അകറ്റാനും അടിമകളാക്കി തീർക്കാനും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഡിപ്ലോമസിയുടെ ചതിക്കുഴികളാണ്. പൗരബോധവും രാഷ്ട്രീയ പ്രബുദ്ധതയും ആശയതലത്തിൽ സമന്വയിക്കുമ്പോഴാണ് ഡിപ്ലോമസി കൂടുതൽ പ്രസക്തമാകുന്നത്. ഈയിടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വായിച്ച ഒരു ഇറാഖി കഥ ഇനി പറയും പ്രകാരം സംഗ്രഹിക്കാമെന്ന് തോന്നുന്നു. കുറുക്കൻ കാട്ടിലെ രാജാവാണ്. കുറുക്കനെ രാജാവായി തിരഞ്ഞെടുത്തത് ഭൂരിപക്ഷവും കോഴികളാണ്. കോഴികളെ ഒന്ന് പരീക്ഷിക്കാൻ ഒരിക്കൽ കുറുക്കൻ ആലോചിച്ചു. അതിനായി കുറുക്കൻ ഒരു വിധി പ്രസ്താവിച്ചു. ഇനി മുതൽ രാവിലെ കോഴികളാരും കൂകരുത്. ഇത് കേട്ട കോഴികളെല്ലാം അങ്കലാപ്പിലായി. അവർ ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തു വന്നു. ഈ വിഷയം കാട്ടിൽ മുഴുവൻ ചർച്ചയായി. ഈ വിവരമറിഞ്ഞ കുറുക്കൻ പറഞ്ഞു, എൻ്റെ തീരുമാനത്തിൽ നിന്ന് ഒരു കാരണവശാലും ഞാൻ പിന്മാറില്ല. ഇത് കേട്ട് കോഴികളെല്ലാം ഒരു തീരുമാനമെടുത്തു. ഇനി രാജാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരിക്കലും ഞങ്ങൾ കുറുക്കന് വോട്ട് ചെയ്യില്ല. തന്റെ തീരുമാനത്തിൽ പന്തികേട് തോന്നിയ കുറുക്കൻ പറഞ്ഞു, നിങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് ഞാൻ തയ്യാറാണ്. അങ്ങനെ കോഴികളും കുറുക്കനും തമ്മിൽ ചർച്ചയ്ക്കുള്ള ദിവസം നിശ്ചയിച്ചു. കോഴികൾ രാവിലെ കൂവുക എന്നത് അവരുടെ മൗലിക അവകാശമാണെന്ന കാര്യം കുറുക്കൻ സമക്ഷം അവതരിപ്പിച്ചു. അത് കേട്ട് കുറുക്കൻ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ തീർച്ചയായും പരിഗണിക്കും. നിങ്ങൾ ഒരു തരത്തിലും വിഷമിക്കേണ്ടതില്ല. ഇത് കേട്ട കോഴികളെല്ലാം സന്തോഷത്തിൽ കുറുക്കനെ അഭിനന്ദിച്ചു. അവർ പുറത്തു വന്ന് മറ്റുള്ളവരോട് പറഞ്ഞു, ഞങ്ങളുടെ രാജാവ് എത്ര നല്ലവൻ. ഞങ്ങൾ പറഞ്ഞ ആവശ്യങ്ങളെല്ലാം അദ്ദേഹം അംഗീകരിച്ചു. അവർ രാജാവിന് സിന്ദാബാദ് വിളിച്ചു. ഇതെല്ലാം അറിഞ്ഞ മന്ത്രി രാജാവിനോട് ചോദിച്ചു, എന്തിനാണ് രാജാവെ താങ്കൾ ഇങ്ങനെ ഒരു നിയമമുണ്ടാക്കിയത്? അപ്പോൾ രാജാവ് പറഞ്ഞു, എൻ്റെ ബുദ്ധി താങ്കൾക്കില്ല. അവർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്ന് കാട്ടിലെ രാജാവായത്. കൂവുക എന്നത് അവരുടെ ഒരു ശീലവും മൗലികാവകാശവുമാണ്. അതിന് തടയിട്ടാൽ തീർച്ചയായും അവർ എൻ്റെ അടുത്ത് വരുമെന്നും ആവലാതി പറയുമെന്നും എനിക്കറിയാം. അപ്പോൾ ആ വിധി റദ്ദ് ചെയ്താൽ അവർക്ക് എന്നോട് കൂടുതൽ മതിപ്പുണ്ടാവും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ സൂത്രമൊപ്പിച്ചത്. ഡിപ്ലോമസിയുടെ ചതിക്കുഴി വ്യക്തമാക്കാനാണ് ഈ കഥ ഉദ്ധരിച്ചത്. ആധുനിക കാലത്തും ഇത്തരം നടപടികളും സൂത്രവിദ്യകളും തുടരുന്നുവെന്നതാണ് ഏറെ രസകരം.
വ്യക്തിബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും രാഷ്ട്രീയ ബന്ധങ്ങളിലുമൊക്കെ ആത്മാർത്ഥമായ ആദാനപ്രദാനങ്ങൾക്ക് വലിയ സ്ഥാനമുണ്ട്. ആടിനെ പട്ടിയാക്കാതെ ശക്തവും വ്യക്തവുമായ നിലപാടുകളാണ് കാലം ആവശ്യപ്പെടുന്നത്. സുതാര്യമായ ആശയസംവാദങ്ങളും കൃത്യമായ പൗരബോധവുമാണ് ഡിപ്ലോമസിയെ അടയാളപ്പെടുത്തേണ്ടത്. വൈവിധ്യങ്ങളുടെ സൗന്ദര്യം തിരിച്ചറിയുന്നവർക്കാണ് മറ്റുള്ളവരുടെ നിലപാടുകളും താൽപ്പര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിക്കുക. എല്ലാവരെയും ഉൾക്കൊള്ളുകയും പരസ്പര സ്നേഹബഹുമാനങ്ങളോടെ കോർത്തിണക്കുകയും ചെയ്യുന്ന സാംസ്കാരിക പ്രബുദ്ധതയാണ് ഡിപ്ലോമസിയെ സവിശേഷമാക്കുക. Vijayamanthrangal. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.